നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരിക്കുന്നത് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് കേൾക്കാൻ വേണ്ടിയാണ്. അറിയിപ്പ് എത്തിയിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ബജറ്റിന് ശേഷം ആദ്യത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ വിധവാ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ സർക്കാരിന്റെ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും. അഞ്ച് ഇനം പെൻഷനിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വാർഡ് അടിസ്ഥാനത്തിൽ ഭൗതിക സാഹചര്യ പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കിയവർക്ക് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുകക്ക് അർഹതയുണ്ടോ എന്നും വരും ദിവസങ്ങളിൽ പരിശോധ അറിയിപ്പ് ലഭിക്കും. ഫെബ്രുവരി മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് സാമ്പത്തിക ധനസഹായം എന്ന നിലയിൽ സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷനോടൊപ്പം കേന്ദ്രവിഹിതം കൂടി എത്തിച്ചേരും. അർഹതപ്പെട്ട ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തിച്ചേരുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൃത്യമായി തന്നെ പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. ആ രീതിയിൽ തന്നെ തുടർന്നും നമുക്ക് ലഭിക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.